അപ്പോൾ ഇന്ന് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോകണം. ഗ്രില്ല് പറഞ്ഞാൽ ഓവണിലിട്ടിട്ടോ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ മസാല ചെയ്യാൻ പോകണം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ജസ്റ്റ് ഒന്ന് വരട്ടി കൊടുക്കാം. നല്ല ചിക്കന് വരഞ്ഞ് ഓവണ ഇതാവണം കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള മസാല ഐറ്റംസ് പറഞ്ഞാൽ അധികമൊന്നുമില്ലല്ലോ. രണ്ട് തക്കാളി, നമ്മളെ വലിയ ഉള്ളി, കുറച്ച് പച്ചമുളക്. ഓക്കെ, ഇത് നേരെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒരു അടിയന്നെ അടിച്ചിട്ട് വരാം, പേസ്റ്റ് ആക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതിട്ടിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ആഡ് ചെയ്യാൻ പോകുന്നത് ബ്ലാക്ക് ഉപ്പാട്ടോ. ഇത് കറുത്ത കളറിൽ വരുന്ന ഉപ്പാണ്. കുറച്ച് ആഡ് ചെയ്യാം, ഇതൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും.
Pink salt.
പിന്നെ മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ നമ്മളെ മുളക് പൊടി, മുളക് പൊടി ആഡ് ചെയ്തിട്ട് പിന്നെ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ നമ്മളെ ഉപ്പ് ആവശ്യത്തിന് കേട്ടോ, ഓരോരുത്തരെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഇതാട്ടോ എണ്ണ കളറൊക്കെ മാറി മസാലേൻ്റെ. ഇനി നമ്മൾ നേരെ ഇതിൽ ചിക്കനിലേക്ക് നേരെ പുരട്ടി കൊടുക്കുക. നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് പുരട്ടുക. നല്ല സൂപ്പറായിട്ട് ഒരു കളറ് വരുത്താണ്. നന്നായിട്ട് പുരട്ടണം കേട്ടോ, ഉള്ളിലും സൈഡിലും ഒക്കെ പുരട്ടി. അപ്പോൾ നമ്മൾ നേരെ ഓമണിലേക്കുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനെ നേരെ മെല്ലെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ വെച്ചു. ഓക്കെ, കുഞ്ഞാവി ഇവിടെ ഉണ്ടോ? ഇനി നമുക്ക് നേരെ ഇതെടുത്തിട്ട് ഓവനിലേക്ക് കേട്ടോ. ഓക്കെ,
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട്
അരമണിക്കൂറാണ്.
നാപ്പ് മതിയാ? നാപ്പ് പോരാ. അപ്പൊ നമ്മളെ ചിക്കൻ ഓവനിൽ കയറ്റി മക്കളെ, ഇതൊന്ന് കുക്കായി വരട്ടെ കേട്ടോ. അപ്പൊ ചിക്കൻ സെറ്റായി, ചിക്കൻ എടുക്കാം.
അപ്പൊ ഗ്രില്ല്, ചിക്കൻ ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. ഇതൊന്നുമില്ല, ഇതാ ചെറുതായിട്ടൊരു കഷ്ണം ജസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇത് സോസാണ്. സോസ് ഓക്കെയാണ്.
बर्थडे है क्या?
എനിക്ക് ഓക്കെയാണ്. ഇനി നമ്മളെ കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ടേസ്റ്റ് ചെയ്തിട്ട് എന്താ അഭിപ്രായം എന്ന് പറയും. വാ.
ആ, ഇത് കുക്കായിട്ടുണ്ട് കേട്ടോ.
കുക്കായില്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറാ, ശരിക്കും സൂപ്പറല്ലേ? അപ്പൊ നമ്മളെ ചെക്കനും.